ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പ്രാ*യ-മാകാ+ത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. കൊല്ലം മുണ്ടയ്ക്കൽ പാപനാശം കളിയിക്കൽ തെക്കതിൽ വീട്ടിൽ ചന്തു എന്ന് വിളിക്കുന്ന അരവിന്ദാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. അതിജീവിതയുടെ ബന്ധുവിന്റെ വിവാഹ സൽക്കാരത്തിനിടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട പ്രതി പ്രണയം നടിച്ച് ആദ്യം മുട്ടറ മരുതിമലയിൽ കൂട്ടിക്കൊണ്ടുവന്ന് പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്തു. പ്രതി ഒടുവിൽ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായപ്പോൾ അതിജീവിതയെ ഒഴിവാക്കുകയായിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായ പെൺകുട്ടിയുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത പ്രതിയെ അറസ്റ്റ് ചെയ്തു. പൂയപ്പള്ളി SHO അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ SIമാരായ രജനീഷ്, രാജേഷ്, ബിനീഷ്, അൻവർ, ASI Reena എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ദേഹപരിശോധനകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala Media.